Intercession for India, intercession for India.
ഈ കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ചയിലെ ഈ രണ്ട് ചിത്രങ്ങൾ ക്രൈസ്തവ ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയും അത് വളരെയേറെ വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തു. ഈ ചിത്രങ്ങളെയും ഇതിനുള്ള പശ്ചാത്തലങ്ങളെയും വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇതുവരെ ഇല്ലാത്ത വിധം വിമർശനവുമായി സോഷ്യൽ മീഡിയയിൽ കടന്നു വന്നത്. ക്രൈസ്തവ വിശ്വാസങ്ങളെ സാമ്പത്തിക ലാഭത്തിനായി പലരും ഉപയോഗിക്കുന്നു എന്ന തരത്തിൽ ചില അറിവാളികളുടെ ട്രോളുകളും കണ്ടു. കുരിശെന്നും പരിഹാസചിഹ്നമായിരുന്നല്ലോ. ഇവിടെ ഇതാ 50 ദിവസം നോമ്പെടുത്ത് ത്യാഗമായി സ്വന്തം ജഡത്തെ അകത്തെ കുരിശോട് ചേർത്ത് വെച്ച് തന്നെ തന്നെ പരിത്യജിച്ച് 1000-ഉം 1500-ഉം അടി ഉയരമുള്ള മലകൾ ചവിട്ടിക്കയറി ആത്മനിർവൃതി അടയുന്ന വിശ്വാസികളെ താഴ്ത്തിക്കെട്ടുന്ന ഇത്തരം വിമർശനങ്ങളെ ആദ്യമേ തന്നെ തള്ളിക്കളയട്ടെ. നോമ്പെടുത്ത് ശാരീരിക പീഡകൾ സഹിച്ച് ഭാരമേറിയ കുരിശും വഹിച്ച് മല കയറുന്നത് എങ്ങനെ വിശ്വാസവിരുദ്ധമാകും? അവരുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമല്ലേ അത്? വിശുദ്ധർ പോലും സ്വന്തം ശരീരത്തെ ദണ്ഡിപ്പിച്ചുകൊണ്ട് മുള്ളരഞ്ഞാണവും ചാട്ടവാറും ഉപയോഗിച്ചിരുന്നു എന്നത് പച്ചയായ സത്യമല്ലേ? ഇവിടെ ഇതാ 14 കുരിശിന്റെ വഴികളിലൂടെ ധ്യാനിച്ച് വചനങ്ങൾ ഏറ്റുചൊല്ലി കുരിശുമായി കടന്നു പോകുമ്പോൾ മുന്നോട്ട് പോകുന്നതിനുള്ള ശക്തി ലഭിക്കുന്നു എന്നുള്ളത് നേരിട്ടറിഞ്ഞ എത്രയോ സാക്ഷ്യങ്ങൾ. അത് വലിയൊരു അനുഗ്രഹം തന്നെയല്ലേ? ഇതിനെ ഒരു ഭക്താഭാസ പ്രകടനമായി കാണുന്നവർക്കുള്ള മറുപടിയല്ല ഇത്. മറിച്ച് ത്യാഗം ത്യാഗമായി സഹന സഹനമായി ഏറ്റെടുത്ത മല കയറുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ഉത്തരമാണിത്. ക്രിസ്തുമതത്തെ ഏറ്റവും കൂടുതൽ തിരിച്ചറിയാനുള്ള രണ്ട് പ്രതീകങ്ങളാണ് വിശുദ്ധ കുരിശും ക്രൂശിത രൂപവും. വിശുദ്ധ കുരിശ് സ്ഥാപിക്കപ്പെടുന്ന ദേവാലയങ്ങൾ, ഭവനങ്ങൾ, സ്ഥാപനങ്ങൾ, വാഹനങ്ങളിലെല്ലാം അത് സ്ഥാപിക്കപ്പെടുമ്പോൾ അത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ മഹത്തായ പ്രതീകമാണ്. ഇത് വെറും ഒരു പ്രഹസനമായി ആഭരണമായി മാത്രം കാണുന്ന പോപ്പ് താരങ്ങളെ ഇവിടെ മാറ്റിവെക്കുന്നു. മനുഷ്യന്റെ രക്ഷയ്ക്കായി ദൈവത്തിന് വേണ്ടിയുള്ള വലിയ വിലയുടെ ഓർമ്മപ്പെടുത്തലായിരുന്നല്ലോ ആ കുരിശ്. യേശുവിൻ്റെ രക്ഷാകര കൃപയെ ഓരോരുത്തരും വളരെയധികം വിലമതിക്കുന്നതിനാൽ അവൻ അവരുടെ ആത്മാവിൽ പ്രവർത്തിച്ച അത്ഭുതത്തെ ലോകത്തിന് പരസ്യമാക്കാൻ ഓരോ വ്യക്തിയും ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അത് ദൈവത്തോടുള്ള അവൻ്റെ ആത്മസമർപ്പണമാണ്. ക്രിസ്തു മരിച്ച യഥാർത്ഥ കുരിശിൽ സ്പർശിച്ച സകല രോഗികളും സൗഖ്യം പ്രാപിച്ച ഗാഗുൽത്ത മലയുടെ താഴ്വരയിൽ നിന്ന് ക്രിസ്തുവിൻ്റെ കുരിശ് കണ്ടെടുത്തതിൻ്റെ ഓർമ്മയ്ക്കായി സഭ സെപ്റ്റംബർ 14-ന് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ പോലും ആഘോഷിച്ചു വരുന്നു. അങ്ങനെയെങ്കിൽ അത് തോളിൽ ചുമന്ന മല കയറുന്നവൻ്റെ വിശ്വാസത്തെ നമ്മളെങ്ങനെ ചോദ്യം ചെയ്യും? ദൈവസ്നേഹത്തിൻ്റെ കലർപ്പില്ലാത്ത അടയാളമാണ് ആ കുരിശ്. കുരിശിൻ ചുവട്ടിൽ ഭൗതിക നേട്ടങ്ങളില്ല. സ്നേഹത്തിന് വേണ്ടി ഏൽക്കേണ്ടി വരുന്ന അപമാനങ്ങളും നിന്ദനങ്ങളും മാത്രമേയുള്ളൂ. കുരിശിൻ ചുവട്ടിൽ ഇമ്പമേറിയ ഗാനങ്ങളുമില്ല. പിന്നെയോ നിശബ്ദതയും ഇറ്റുവീഴുന്ന രക്തത്തുള്ളികളുടെ ശബ്ദവും മാത്രം.
ദൈവരാജ്യത്തിന് വേണ്ടി ഉന്നതമായ പലതും വേണ്ടെന്ന് വെച്ച് ഒതുങ്ങി ജീവിക്കുന്നവരാണ് ചുമലിൽ കുരിശെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വിമർശകരെ, തൽക്കാലം നിങ്ങൾ വായടയ്ക്കുക. ഓരോരുത്തരുടെയും വ്യക്തിപരമായ താല്പര്യങ്ങളിൽ നാം എന്തിന് കൈകടത്തണം? അതുകൊണ്ട് കുരിശെടുക്കുന്നവരെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.